ഈശ്വരാധീനവും നോക്കണം. ആ വ്യാഴബന്ധമുണ്ടോ, വ്യാഴത്തിന് ശുഭത്വമുണ്ടോ? കാരണം വ്യാഴത്തെ കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ദൈവാധീനത്തെ ചിന്തിക്കുന്നത്. കൂടി ഒരു 12 ദിവസം നിങ്ങൾ കുളിച്ച് തൊഴുതിട്ട് വരിക, വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രശ്നമെടുക്കാം. അപ്പൊ അവിടെ അവന്റെ ഫലം തെളിയുകയായി. ഇവിടെ എന്തോ ന്യൂനത്വം കൊണ്ട്, അദ്ദേഹത്തിന്റെ ദുരിത വിഷയങ്ങളെ കൊണ്ടോ ഈശ്വരാധീന കുറവ് മൂലമോ ഒക്കെയാണ് ഈ ആരൂഢം തടുക്കുന്നത്.
നമ്മളൊരു പ്രശ്ന പരിഹാരത്തിനായിട്ട് ജ്യോതിഷന്റെ അടുത്ത് ചെല്ലുമ്പോൾ ആരൂഢം മറഞ്ഞിരിക്കുന്നു എന്ന് കേൾക്കാം. അതെന്താ ശരിക്കും ആരൂഢം മറഞ്ഞിരിക്കുന്നു? ആരൂഢം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പം നമ്മൾ ഒരു ജ്യോതിഷത്തെ പറയുക അല്ലെങ്കിൽ ആ ശാസ്ത്രത്തെ പറയുക എന്ന് പറയുമ്പോൾ അതിനൊരുപാട് നിയമങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു നിയമത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ജ്യോതിഷം എന്ന് പറയുന്ന ആ ഒരു ശാസ്ത്ര മേഖല. അപ്പൊ സാമാന്യത്തേന നമുക്ക് 12 രാശികളും ഈ നവഗ്രഹങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഒരു വ്യക്തിയുടെ സമസ്ത മേഖലകളെയും ചിന്തിക്കുന്നത്. ഒന്നാം ഭാവം തൊട്ട് 12-ാം ഭാവം വരെ ചിന്തിക്കുന്നത് ഈ പറയുന്ന പ്രമാണത്തെ അടിസ്ഥാനപ്പെടുത്തിയും ഋഷീശ്വരന്മാർ എഴുതി വെച്ചിരിക്കുന്ന ഈ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുമാണ്. അതായത് പ്രമാണഫല വിഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ അവിടെ നിന്ന് ആരൂഢിക്കുക, ആരൂഢം കിട്ടുക എന്ന് പറയുമ്പം അതിന് പല ഉപാധികളുണ്ട്. ഇപ്പം നെല്ലിൽ നോക്കുന്നവരുണ്ട്, കവടിയിൽ നോക്കുന്നവരുണ്ട്, ഏതെങ്കിലും ഒരു സംഖ്യ പ്രത്യേകമായിട്ടെടുത്ത് അതിനെ ആരൂഢമായിട്ട് കണ്ട് നോക്കുന്നവരുണ്ട്, താമ്പൂലാരൂഢം നോക്കുന്നവരുണ്ട്. ആ സമയത്ത് ഏത് രാശിയാണോ ഉദിച്ചത് അതിനെ ലഗ്നമാക്കിയെടുത്ത് അല്ലെങ്കിൽ ആരൂഢമാക്കിയെടുത്ത് ഫലവിചിന്തനം. അപ്പൊ പല വിധത്തിലാണ് നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കവടിയിലാണ് ആരൂഢം കവടി ആരൂഢിച്ച് അതിലെ ഒരു നമുക്ക് ഫലം പറയാനായിട്ടൊരു ലഗ്നത്തെ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആരൂഢമെന്നും ഉദയാരൂഢമെന്നും രണ്ട് തലങ്ങളുണ്ട്. ഈ കവടി എന്ന് പറയുന്ന ആ ഒരു ഉപാധിയിൽ എടുക്കുന്ന ഒരു ആരൂഢത്തെ അല്ലെങ്കിൽ ആ പറയുന്ന രാശിയെയാണ് നമ്മൾ അവിടെ ലഗ്നമായി ചിന്തിച്ച് ആരൂഢമെന്ന് പറയുന്നത്. ഉദയാരൂഢം എന്ന് പറയുന്നത് അപ്പോൾ ഏത് രാശിയാണോ അവിടെ ഉദിച്ചു നിൽക്കുന്നത് ആ രാശിയാണ് നമ്മൾ ഉദയമെന്ന് പറയുന്നത്. അപ്പം ആരൂഢാൽ വർത്തമാനം തു ഉദയാദാഗതം ഫലം. അപ്പൊ ആരൂഢം കൊണ്ട് നമ്മുടെ വർത്തമാന കാലങ്ങളെ മുഴുവൻ ചിന്തിക്കും, ഉദയം കൊണ്ട് വരാൻ പോകുന്ന വിഷയങ്ങളെ ചിന്തിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ദൈവജ്ഞൻ അല്ലെങ്കിൽ ആ ശാസ്ത്രത്തെ അറിയുന്നവൻ ത്രികാലജ്ഞാനി ആയിരിക്കണം, ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുന്നവനായിരിക്കണം. അവിടെ ഒരു മറുചോദ്യം വരും, എങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് നമ്മൾ നിങ്ങളുടേതും കൂടെ ഒന്ന് ചിന്തിച്ചുകൂടെ എന്ന് പറയും. അപ്പം അതിനൊന്നും നമുക്ക് എന്താ പറയുന്നത്, ശാസ്ത്രമാണ്, ആ ശാസ്ത്രത്തെ അതുപോലെ കാണുക. അപ്പൊ ഇവിടെ ആരൂഢം തടുക്കുക എന്ന് പറയുന്നത് നമ്മളൊരു ആരൂഢം എടുത്തിട്ട് അതിൻ്റെ ഉദയം വരുന്നത്, ആ ആരൂഢത്തിൻ്റെ ഉദയം വരുന്നത് ആരൂഢസ്യ ധനം ഷഷ്ടം അഷ്ടമം വ്യയവും തഥാ ഉദയം വരുമെന്നാകിൽ ആരൂഢത്തെ തടുത്തിട എങ്കിലോ ബാധ തിരിഞ്ഞിട ഒഴിവും കഴിവും വരാ. അപ്പൊ അവിടെ പറയുന്നത് ഈ ആരൂഢം എടുത്തിട്ട് അതിൻ്റെ ഉദയം ഈ പറയുന്ന ഭാവങ്ങളായിട്ട് വരികയാണെങ്കിൽ ധനം ഷഷ്ടം, അതായത് രണ്ടാം ഭാവമോ ആറാം ഭാവമോ എട്ടാം ഭാവമോ 12-ാം ഭാവമോ ഒക്കെയാണ് വരുന്നതെങ്കിൽ അത് ആരൂഢം തടുത്ത പ്രശ്നമാണ്. ആരൂഢം തടുത്ത പ്രശ്നത്തിൽ എങ്കിലോ ബാധ തിരിഞ്ഞിടാ ഒഴിവും കഴിവും വരാ. എന്താണ് നമ്മളുടെ പ്രശ്നമെന്ന് ഈ പറയുന്ന ത്രികാലജ്ഞാനിയായിരിക്കുന്ന ആൾക്കത് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ അയാളുടെ കണ്ണിനാൽ അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ വരുന്ന വ്യക്തിയുടെ ദുരിത വിഷയങ്ങളെ കൊണ്ട് ഇതിനെ മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള ദൈവാധീനം പോരാ, അത് കാണപ്പെടാനായിട്ടുള്ള ദൈവാധീനം അയാൾക്ക് പോരാ എന്നുള്ളൊരു വിഷയത്തിങ്കിലേക്കാണ് ആരൂഢം തടുത്ത വിഷയം വരുന്നത്. നമ്മൾ സാമാന്യത്തേന് അതിന് പരിഹാരം പറയുന്നത് ഒരു 12 ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമത്തോടു കൂടി ഒരു 12 ദിവസം നിങ്ങൾ അടുപ്പിച്ച് തൊഴുക, ദൈവാധീനത്തെ കൊണ്ടുവരിക. എന്താണ് എൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത് ദുരിതപ്പെടുന്നത്, ഇതിനെന്താണ് എനിക്കൊരു പരിഹാരം, ഇത് ചോദിച്ചായിരിക്കണമല്ലോ ദൈവജ്ഞന്റെ അടുക്കൽ ആൾക്കാരെ അല്ലെങ്കിൽ ഒരു പൃച്ഛകൻ എത്തപ്പെടുന്നത്. അപ്പൊ അവിടെ അതെന്താണെന്ന് ആ ദൈവജ്ഞനെയും എന്നിലേക്കും അതിൻ്റെ കാരുണ്യത്തെ കൊടുക്കണമേ ഈശ്വര എന്ന് ചിന്തയോടുകൂടി ഒരു 12 ദിവസം നിങ്ങൾ കുളിച്ച് തൊഴുതിട്ട് വരിക. വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രശ്നമെടുക്കാം. അപ്പൊ അവിടെ അവൻ്റെ ഫലം തെളിയുകയായി. ഇവിടെ എന്തോ ന്യൂനത്വം കൊണ്ട്, അദ്ദേഹത്തിന്റെ ദുരിത വിഷയങ്ങളെ കൊണ്ടോ ഈശ്വരാധീന കുറവ് മൂലമോ ഒക്കെയാണ് ഈ ആരൂഢം തടുക്കുന്നത്. അപ്പൊ അതിന് പരിഹാരത്തെ കൊടുത്തു കഴിഞ്ഞാൽ അത് അഫലമായി പോവും. കാരണം നമ്മുടെ അടുത്ത് ആൾ വരുന്നത് എന്തിനാ? അവർക്ക് അതിന്റെ ഫലത്തെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ സമർപ്പണവും വേണം, അവരുടെ ഈശ്വരീയമായ ചിന്താഗതികളിൽ മാറ്റവും വന്നെങ്കിൽ മാത്രമേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ത്രികാലജ്ഞാനങ്ങളെയും ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ദൈവത്തിന് അതിനെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കൂ. ഇത് സാമാന്യ പരിഹാരങ്ങളാണ്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ആരൂഢം തടുത്തത് എന്നുള്ള ആ രാശി സ്വഭാവത്തെ കൊണ്ടാണ് നമ്മൾ പറയണത്. ഇനി ഇത് നമ്മൾ അവർ പറയുമ്പം അവർ നമ്മളോട് ചോദിക്കുന്ന, പലരും അങ്ങനെ ചോദിക്കാറില്ല, എങ്കിലും നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഇവിടെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ആരൂഢം തടുത്തത്, അതെന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം ധനർഷേ ദൈവകോപേന, അപ്പൊ രണ്ടാം ഭാവമാണ് അവിടെ ഉദയം ചെയ്തിരിക്കുന്നതെങ്കിൽ, ആരൂഢത്തിന്റെ രണ്ടാം ഭാവമാണ് ഉദയം ചെയ്തിരിക്കുന്നതെങ്കിൽ ദേവതാകോപം നിമിത്തമാണ് അവിടെ ആരൂഢം തടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ ആശ്രയിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ ധർമ്മദേവതയാണ് ആശ്രയിക്കേണ്ടത്. ധർമ്മദേവത ഇല്ലെങ്കിലേ മറ്റു ഓപ്ഷൻസ് പറയുന്നുള്ളൂ. അപ്പൊ ആ ധർമ്മദേവതയെ ഒന്ന് ചെന്ന് കണ്ട് എന്തെങ്കിലും ഒരു കാണിക്ക സമർപ്പിച്ചിട്ട്, അത് അവനവനെ ആകെ യഥാശക്തി വഴിപാടെന്നാണ് എപ്പോഴും ഞാൻ പറയാറ്, അവനവനെ കൊണ്ടാകാവുന്ന പോലെ ഒരു 12 ദിവസമോ അല്ലെങ്കിൽ ഒരു 10 ദിവസമോ ഒന്ന് കുളിച്ച് തൊഴുത് അവിടെ ഒരു നടപ്പണം സമർപ്പിച്ച് അതെന്താണ് അതിൻ്റെ കാരണമെന്ന് ഭഗവതിയാണെങ്കിൽ ഭഗവതി, ഭഗവാനാണെങ്കിൽ ഭഗവാൻ, അത് കാരണം കാണിച്ചു തരണേ എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മളുടെ ആ ഒരു ഈശ്വരീയത തെളിയുകയായി. അപ്പൊ ഇത് അതുപോലെ തന്നെ അഷ്ടമേ പിതൃശാപേന, അഷ്ടമഭാവം കൊണ്ട് എട്ടാം ഭാവം ഉദയം ചെയ്ത പിതൃശാപമാണ്. അപ്പൊ അവിടെ ചിന്തിക്കും. അപ്പം നമ്മളെന്താ ഒരു പിതൃനമസ്കാരം അമ്പലത്തിൽ കഴിച്ചിട്ട് ആ പിതൃവിനെയൊക്കെ ഒന്ന് നമസ്കരിച്ചിട്ട് ഒരു 12 ദിവസം വന്ന് കഴിഞ്ഞിട്ട് പ്രശ്നം വെക്കൂ, ക്ഷേത്ര ദർശനം നടത്തിയിട്ട് പ്രശ്നം വെക്കൂ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഓരോ ഭാവവും ഓരോ രാശിയും ഉദയം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആരൂഢത്തിന്റെ ഉദയം വന്നു കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണ് എന്നത് ആസ്പദമാക്കി വേണം ക്ഷേത്ര ദർശനത്തെ കൊടുക്കാനായിട്ട്. അപ്പൊ അത് ഇപ്പൊ നാലാം ഭാവമാണ് ഉദയം ചെയ്തിരിക്കുന്ന സർപ്പബാധ കൊണ്ടാണ്. അപ്പൊ അവർക്ക് ചിലപ്പോൾ സർപ്പം ആയിട്ടുള്ള പ്രതിഷ്ഠാ വിധാനങ്ങൾ അവരുടെ കുടുംബത്തിൽ കാണും. ചിലപ്പോൾ അതിനൊരു തിരി കത്തിച്ചാൽ തീരുന്ന വിഷയങ്ങളെ ഉള്ളായിരിക്കാം. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് വരുന്ന ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷ്മമായിട്ട് ഒരു ദൈവജ്ഞൻ ചെയ്യേണ്ട വിഷയം സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ച് മാത്രമേ ഒരു ഫലത്തെ നിർണ്ണയിക്കാവൂ. ഇതൊരു പ്രധാന ഘടകം തന്നെയാണ്. ഇതാണ് ആരൂഢം തടുത്ത വിഷയം എന്ന് പറയുന്നത്. അവിടെ തന്നെ ഈശ്വരാധീനവും നോക്കണം. ആ വ്യാഴബന്ധമുണ്ടോ, വ്യാഴത്തിന് ശുഭത്വമുണ്ടോ? കാരണം വ്യാഴത്തെ കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ദൈവാധീനത്തെ ചിന്തിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ദൈവാധീനമില്ലാത്ത ഒരു ജീവിയും ഈ ഭൂലോകത്തില്ല. എല്ലാവരിലും ഈശ്വരീയ ചൈതന്യമുണ്ട്. അതിനെ വേണ്ട വിധം ഉപയോഗിക്കുന്നിടത്താണ് നമ്മളുടെ ഗുരുത്വം എന്ന് പറയുന്ന ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആരൂഢം തടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട ഒരു വിഷയം ഈശ്വരനെ ആശ്രയിക്കുക എന്ന് നമ്മൾ പറഞ്ഞ് കൊടുക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം അഹങ്കാര ബുദ്ധിയോടെ സമീപിക്കുന്നവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം അവർ പറഞ്ഞു ഇത് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതിൻ്റെ പുറകിലുള്ളൊരു ശാസ്ത്രം ഇതാണ്. നമ്മളെപ്പോഴും ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം പോകുന്നത് പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. ഇതിലുപരി നമ്മൾ ചില ഈശ്വരീയത കൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന ഒരു വിഷയങ്ങൾ കൊണ്ട്, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഈ കഴിഞ്ഞ ഒരു പ്രശ്നം എടുത്തു. അവർക്ക് വാഹനം വിൽക്കണം, പക്ഷെ പുള്ളിയുടെ പൂജാതി വിഷയങ്ങളൊന്നും കറക്റ്റ് ആകുന്നില്ല. അപ്പം അന്ന് പ്രശ്നം എടുത്തപ്പോഴത്തേക്ക് ധനു ആരൂഢം കിട്ടി, ആറിൽ വ്യാഴം, ആറാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രൻ വന്നിട്ട് 11-ല് ഗുളിക ഭവനാധിപത്യം വഹിച്ച് സർപ്പൻ അംശകത്തോടു കൂടി നിൽക്കുന്നു. ആ ആരൂഢത്തിന്റെ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. ആ രാഹു അംശിച്ചിരിക്കുന്ന 11-ൽ വാഹനകാരകത്വം വഹിക്കുന്ന ശുക്രനോട് കൂടിയിട്ട് അംശകം ചെയ്തിരിക്കുന്നു. അവരുടെ വിഷയം അതുപോലെ തന്നെ അഷ്ടമാധിപതിയായിട്ടുള്ള കർക്കിടകത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ചന്ദ്രൻ വന്നിട്ട് നീചത്തിൽ 12-ൽ പോയി. അപ്പം ഞാൻ അവരോട് ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾക്ക് മാതൃതുല്യനായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ത്രീജനത്തോട് നിങ്ങൾ എന്തെങ്കിലും അഹിതമായിട്ട് പറഞ്ഞുവോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു. അപ്പൊ അവിടെ ആറിൽ വ്യാഴം പോയി, കാരണം ഗുരുത്വത്തിന് കുറവുണ്ട്.
ആ മാതാവിനോട് അതിന്റെ പരിഹാരം പറഞ്ഞത് അവരോട് അതിന് ക്ഷമ ചോദിക്കൂ. സിമ്പിളാണ്, നമ്മൾ വേറൊന്നും ചെയ്യാൻ പോകണ്ട, ഒരു പൂജയോ മറ്റുള്ള വിഷയങ്ങളോ ഒന്നും അവിടെ വേണ്ട. ആ മാതാവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് മനസ്സ് വിഷമിക്കരുത്, ഞാനത് അറിയാതെ പറഞ്ഞതാണ് എന്ന് പറയുക. ശേഷം ഒരു ശിവക്ഷേത്രത്തിൽ പോയിട്ട്, അടുത്തുള്ള ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാൻ ഒരു കൂവളമാല ചാർത്തി ഒരു 1008 പഞ്ചാക്ഷരി അവിടെ ഇരുന്ന് ജപിക്കുക. താങ്കളുടെ പേരിൽ ഒരു ജലധാരയും കൂടി നടത്തുക, ഒരു മൃത്യുഞ്ജയാർച്ചനയും നടത്തിക്കോളൂ. വാഹനത്തിന്റെ വിഷയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക്, കാരണം വാഹനകാരകത്വം ഈ പറയുന്ന ശുക്രനാ. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന് ഗുളിക ഭവനാധിപത്യം വഹിച്ച് 4-ൽ നിൽക്കുന്ന സർപ്പൻ അവിടെ അംശകം ചെയ്തിരിക്കുന്നു. അവിടെ ആ വാഹനം വിൽക്കാനുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് എന്തോ അത് പ്രമാണമല്ല, നമ്മളുടെ തോന്നലാണ്, നമ്മളുടെ ചില എന്താ പറയുന്നത് ആ ഗുരുത്വം കൊണ്ടും നമ്മൾ ഉപാസിക്കുന്ന ആ ഒരു ദേവതയുടെ കാരുണ്യം കൊണ്ടും കിട്ടുന്ന ഒരു ഇതാ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ആ വാഹനത്തിന് ഒരു കറുത്ത പട്ടില് ഒരു സർപ്പബിംബവും ഒരു സർപ്പപ്പുറ്റും ഒരു ഉഭയരാശി നിൽക്കുന്ന സർപ്പന ഒരു 7 വെള്ളിമുട്ടയും കൂടെ അതിനകത്ത് സമർപ്പിച്ച് ആ വാഹനത്തിനൊന്നൊഴിഞ്ഞ് അനന്ത സങ്കല്പത്തിലുള്ള, കാരണം വൈഷ്ണവരാശിയിൽ നിൽക്കുന്ന സർപ്പമാണ്, അത് അനന്തനാണ്. ശൈവരാശിയിൽ നിൽക്കുന്ന സർപ്പത്തെ കൊണ്ട് നമ്മൾ വാസുകി സംബന്ധിയായിട്ടുള്ള സർപ്പങ്ങളെ ചിന്തിക്കുമ്പോൾ ഇവിടെ നേരെ അനന്തശായിയായിട്ടുള്ള അനന്ത സംബന്ധിയായിട്ടുള്ള സർപ്പങ്ങളെയാണ് ചിന്തിക്കുന്നത്. ആ വാഹനത്തിന് ഒന്ന് ഒഴിഞ്ഞ് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ട് വെച്ച് എന്താണോ സർപ്പങ്ങൾക്ക് ഹൈന്ദവമായിട്ടുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന വഴിപാടുകൾ യഥാശക്തി ചെയ്തോളുക. പഞ്ചാക്ഷരി ഗുരുത്വമുണ്ടാവാനായിട്ട് പഞ്ചാക്ഷരി ജപിച്ചോളുക. കാരണം പരമഗുരുവായിരിക്കുന്ന മഹാദേവനാണ്. എല്ലാത്തിൻ്റെയും ഗുരുസ്ഥാനം എന്ന് പറയുന്നത് ആ ദക്ഷിണാമൂർത്തിക്കാണ്. ഉപാസകരുടെയും എന്താ പറയുന്നത് ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെയും എല്ലാം ഉപാസനാമൂർത്തി എന്നിരിക്കുന്ന ആ ദക്ഷിണാമൂർത്തി ഭാവത്തിലിരിക്കുന്ന മഹാകാലനാണ്, മഹാദേവനാണ്. അപ്പൊ അവിടെ ആശ്രയിച്ചോളാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാഹനം ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നൊരു 2 days 3 days എടുക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു, അത് വിറ്റുപോയി. കാരണം അതൊരു പ്രമാണത്തിനപ്പുറമുള്ള ചില കാര്യങ്ങളാണ്, അത് നമുക്ക് തോന്നലാണ്. ആ തോന്നൽ ചിലപ്പം സത്യമാകാറുണ്ട്. കാരണം പ്രമാണമെന്ന് പറയുന്നത് സദാംഹി സന്ദേഹ മതേഷു വസ്തുഷു പ്രമാണം അന്തഃകരണം പ്രവർത്തിയ. എപ്പോഴൊക്കെയാണോ നമുക്ക് സന്ദേഹമുണ്ടാകുന്നത്, എപ്പോഴൊക്കെയാണോ നമുക്കൊരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത്, അപ്പോഴാണ് നമ്മുടെ അന്തഃകരണത്തിൽ പ്രമാണം ഋഷീശ്വരന്മാർ എഴുതി വെച്ചിരിക്കുന്നത് നമ്മളുടെ അന്തരംഗത്തിൽ സ്ഫുരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഫലങ്ങളെ കൊടുക്കുന്നത്.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.